നല്ല ഉറക്കത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ കാലിൽ പെട്ടെന്ന് ഭയങ്കര കഠിനമായൊരു വേദന അനുഭവപ്പെടുക നമ്മുടെ മസിലൊക്കെ വലിച്ചു പിടിക്കുന്ന പോലെ തോന്നും നമ്മളിതിനെ കോച്ചിപ്പിടുത്തം അല്ലെങ്കിൽ മസിലിൻ്റെ ഉളുക്ക് അല്ലെങ്കിൽ മസിൽ ക്രാംസ് എന്നൊക്കെ പറയും ഇത് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ മസിൽ ക്രാംസിനെ കുറിച്ച് നോക്കാം ഇന്ന് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേരിൽ കാണുന്നൊരു ബുദ്ധിമുട്ടാണിത് കൂടുതലും ഉറക്കത്തിനിടയിലാണ് കാണാറ് കൂടുതലായും കാണുന്നത് മുതിർന്ന ആൾക്കാരെ അതായത് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെയും അതുപോലെ തന്നെ സ്ത്രീകളിലുമാണ് എന്തുകൊണ്ടാണ് ഈ മസിൽ ക്രാംസ് ഉണ്ടാവുന്നത് അതിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാം എന്നൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കുന്നത് മസിൽ ക്രാംസ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ കാലിൻ്റെ വണ്ണയുടെ മസിൽസിനെയാണ് കൂടുതലായിട്ടും ബാധിക്കുന്നത് ഇതിന് പുറമെ നമ്മുടെ ശരീരത്തിലെ ഏതൊരു ഭാഗത്തെ മസിലിനെയും നമുക്ക് ബാധിക്കാൻ പറ്റും ചിലപ്പോൾ തോളിലെയാവാം കഴുത്തിലെ മസിലാവാം നമ്മുടെ ഇടുപ്പിൻ്റെ രണ്ട് സൈഡിലുള്ള മസിൽസിനെയാവാം ഏതൊരു മസിലിനെയും ബാധിക്കുന്ന ഒരു കണ്ടീഷനാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ മസിലുകളും ഓരോ ടൈമിലും ചെറിയ ചെറിയ മൂവ്മെൻറ്റ്സിനായിക്കോട്ടെ അല്ലെങ്കിൽ തന്നെ മറ്റ് ഫംഗ്ഷൻസിനൊക്കെ വേണ്ടിയിട്ട് എപ്പോഴും കൺട്രാക്ട് ചെയ്യും റിലാക്സ് ചെയ്യും അതായത് ഒന്ന് സങ്കോചിക്കും ഒന്ന് റിലാക്സ് ചെയ്യും അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് അപ്പോൾ നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുമ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ഇന്ന് നമ്മുടെ മസിലുകളൊക്കെ കണ്ട്രാക്ട് ചെയ്തിരിക്കും പക്ഷേ അത് പെട്ടെന്ന് തന്നെ റിലാക്സ് ചെയ്ത് പോകുന്നില്ല അതായത് സങ്കോചിച്ച് തന്നെ ഇരിക്കുക ആ ഒരു ടൈം പീരീഡിലാണ് നമുക്ക് കാലിൽ മസിൽ പിടുത്തം അല്ലെങ്കിൽ മസിൽ ക്രാംസ് ഒക്കെ ആയിട്ട് വരും നല്ലൊരു ഉറക്കത്തിന് ഇടയിലായിരിക്കും പെട്ടെന്ന് കാറിക്കൊണ്ട് പലരും എണീക്കുന്നത് കാരണം അത്ര കഠിനമായ വേദനയായിരിക്കും മസിൽ ക്രാംസിന് ഉണ്ടാവുക അപ്പം അവർ എണീറ്റാൽ തന്നെ അവർക്ക് അനങ്ങാൻ പറ്റില്ല ഒന്ന് ജസ്റ്റ് മൂവ് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരിക്കും ഇതുപോലൊരു ബുദ്ധിമുട്ട് നമ്മൾ കൂടുതലും കാണുന്ന ഇങ്ങനെ സ്പോർട്സ് കളിക്കുന്ന ആൾക്കാർക്ക് ഫുട്ബോളൊക്കെ കളിക്കുമ്പോൾ പെട്ടെന്ന് ആൾക്കാർ കാലിലെ വണ്ണയിലൊക്കെ പിടിച്ചിട്ട് കരയുന്നത് നമുക്ക് കാണാൻ പറ്റാറുണ്ട് അതൊക്കെ ഉണ്ടാവുന്നതും ഈ ഒരു മസിൽ ക്രാംസ് കൊണ്ടാണ് അപ്പം ഇങ്ങനെ കണ്ട്രാക്ട് ചെയ്ത് നിൽക്കുന്ന മസിൽസ് നമ്മൾ പതിയെ സ്മൂത്ത് ആയിട്ടൊന്ന് സ്ട്രക്ചർ ചെയ്യുക അല്ലെങ്കിൽ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രമാണ് അത് റിലാക്സ് ചെയ്ത് തരാം കാരണം നമ്മുടെ കാലിലെ മസിൽസോ അതായത് മറ്റ് ശരീരത്തിലെ ഏത് ഭാഗത്തെ മസിൽസ് ആണെങ്കിലും നമ്മുടെ ശരീരത്തിലെ പല ധാതുക്കളുടെയും ലവണങ്ങളുടെയും ഒക്കെ സഹായത്തോടെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അപ്പം നമ്മുടെ ശരീരത്തിൽ ഈ ഒരു ധാതുക്കളുടെയും അല്ലെങ്കിൽ ലവണങ്ങളുടെ ഒരു വ്യത്യാസം ഉണ്ടാവുന്നത് കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ പോസ്റ്റർ ശരിയല്ലാത്തത് കൊണ്ടൊക്കെയാണ് കൂടുതലായിട്ടും മസിൽ ക്രാംസ് ഉണ്ടാവുന്നത് മസിൽ ക്രാംസ് ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഏത് ഭാഗത്തെ മസിൽസിനും വരാമെന്ന് പറഞ്ഞു ഇപ്പം നമ്മുടെ തോളിലെ മസിൽസിന് വരാം കഴുത്തിലെ മസിൽസിന് വരാം നമ്മുടെ വയറിലെ മസിൽസ് നമ്മുടെ കാലിൻ്റെ ഉള്ളം കാലിൽ കാണുന്ന മസിൽസിനോ നമ്മുടെ നടുവിന്റെ രണ്ട് സൈഡില് തൊടയുടെ മസിൽസിന് ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ കാലിലെ വണ്ണ അല്ലെങ്കിൽ കാഫ് മസിൽസിനാണ് കാണാറ് എപ്പോഴും ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിസ്ഥാന കാരണം നോക്കിക്കഴിഞ്ഞാൽ അമിത വണ്ണമായിരിക്കും ആയിരിക്കും പ്രത്യേകിച്ച് വ്യായാമം ഒന്നുമില്ല നമുക്ക് നല്ല വണ്ണം കൂടുതലാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒരു ഓവർ വെയ്റ്റ് ആകുമ്പോൾ നമ്മുടെ ശരീരത്തിലെ മസിൽസിനും അതുപോലെ തന്നെ നാടുകൾക്കൊക്കെ മൊത്തത്തിലൊരു കമ്പ്രഷനാണ് ഫീൽ ചെയ്യുക അതായത് അവർക്ക് സ്മൂത്ത് ആയിട്ട് പണിയെടുക്കാൻ പറ്റാതെ വരുന്നുണ്ടാവും അപ്പൊ അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടാവുമ്പോൾ ആ ഒരു പ്രവർത്തനം ഇപ്പൊ നാടുകളുടെ ഒരു മെസ്സേജ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിലെ ഓരോ മസിലുകൾക്കും കണ്ട്രാക്ട് ചെയ്യാനും റിലാക്സ് ചെയ്യാനും പറ്റുള്ളൂ അപ്പൊ കൃത്യമായിട്ട് ഒരു മെസ്സേജ് അവിടേക്ക് എത്താൻ പറ്റുന്നില്ല കാരണം നമ്മുടെ അമിത വണ്ണം കൊണ്ട് ഈ നാടുകളെല്ലാം ഇടയിലൂടി കംപ്രസ് ചെയ്ത് കിടക്കുകയായിരിക്കും അമിത വണ്ണമുള്ളവർ ഇപ്പൊ വ്യായാമം ഒരു കാരണമായിട്ട് പറയുന്നു വ്യായാമം രഹിതമായ ഒരു ജീവിതശൈലി ഉള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു മസിൽസിനൊന്നും പ്രോപ്പറായിട്ട് ഒരു ഫംഗ്ഷൻ ചെയ്യാൻ പറ്റാതെ വരും അപ്പോൾ ഇങ്ങനെ വ്യായാമം ഒന്നും ഇല്ല എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് വിചാരിക്കും നാളെ തൊട്ട് നല്ലപോലെ വ്യായാമം ചെയ്യാൻ അപ്പോൾ ഇങ്ങനെ റെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരാൾക്കാർ നാളെ തൊട്ട് കഠിനമായൊരു വ്യായാമം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതും ഈ മസിൽ ക്രാംസിന് കാരണമാവും നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ ബോഡി ഒരു പ്രത്യേക മോഷണം നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും നമ്മൾ അതി കഠിനമായിട്ടൊരു പ്രവർത്തനം അതിന് പെട്ടെന്ന് കൊടുക്കുമ്പോൾ നമ്മുടെ ശരീരം വീണ്ടും വീക്കാവും അതും മസിൽസ് ക്രാംസിന് ഉണ്ടാക്കാൻ കാരണം എപ്പോഴും നമ്മൾ വ്യായാമം തുടങ്ങുമ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് ബോഡി ഒന്ന് അപ്പ് ചെയ്ത് ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് മാത്രം എക്സസൈസുകൾ തുടങ്ങും അപ്പോൾ കഠിനമായ വ്യായാമം ചെയ്താലും നമുക്ക് മസിൽ ക്രാംസ് ഉണ്ടാവാറുണ്ട് ഈ കഠിനമായ വ്യായാമം ചെയ്യുന്ന ആൾക്കാർ വേണ്ട രീതിയിൽ വെള്ളം കുടിക്കാതിരുന്നാലും മസിൽ ക്രാമ്പ്സ് ഉണ്ടാവും കാരണം നമ്മുടെ ശരീരത്തിലെ ഓരോ മസിലുകളും അല്ലെങ്കിൽ ഓരോ അവയവങ്ങളും പ്രവർത്തിക്കണമെങ്കിൽ ധാരാളം വെള്ളം വേണം നമ്മൾ കഠിനമായിട്ട് വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഒരുപാട് വെള്ളം നഷ്ടപ്പെടും അങ്ങനെ നമ്മുടെ ബോഡിയിൽ ഒരു ഡീഹൈഡ്രേഷൻ വരുമ്പോൾ നമ്മുടെ മസിൽസിനെ ഒന്നും കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ പറ്റാത്തത് വഴിയും നമുക്ക് മസിൽ ക്രാമ്പ്സ് ഉണ്ടാവാം ഇതല്ലാതെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കാൽ തൂക്കിയിട്ട് അങ്ങനത്തെ ജോലിക്കാർ ഇപ്പൊ തയ്യൽ ജോലിക്കാര് അല്ലെങ്കിൽ ഇരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് ലോങ് ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവർമാര് ഇവരൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുക അപ്പോഴൊക്കെ നമ്മുടെ ശരീരത്തിൽ കൃത്യമായ ഒരു ബ്ലഡ് സപ്ലൈ ഇല്ലാതെ വരുന്നുണ്ട് നമ്മുടെ കാലുകൾക്ക് പ്രത്യേകിച്ച് അപ്പം ആ ഒരു കംപ്ലയിന്റ് ഉള്ളത് കൊണ്ടും അവർക്ക് അങ്ങനെ ഒരു ദീർഘദൂരം നമ്മുടെ നമ്മൾ തന്നെ ആണെങ്കിലും ഒരു ദീർഘദൂരം ബസ്സിലൊക്കെ ഇരുപോ അല്ലെങ്കിൽ വാഹനങ്ങളിൽ ഇരുന്ന് പോകുമ്പോൾ നമുക്ക് പിറ്റേ ദിവസമൊക്കെ ആവുമ്പോഴത്തേക്ക് കാലിന് നീര് അല്ലെങ്കിൽ രാത്രി കിടക്കുമ്പോൾ മസിൽ ക്രാമ്പ്സ് ഒക്കെ അനുഭവപ്പെടാറുണ്ട് ഇതിനൊക്കെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള നമ്മുടെ കാലുകളിലൊക്കെ മെയിനായിട്ട് കാണുന്ന രക്തക്കൊഴുകുകൾ ചെറിയ രക്തക്കൊഴിലുകൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കാപ്പിലറീസ് എന്ന് പറയും ഇവയിൽ ചെറിയ ക്ലോട്ട് വരികയും അത് മസൽ ക്രാംസ് ഉണ്ടാവാൻ കാരണമുണ്ടാവാറുണ്ട് ഇത് കൂടാതെ ഇപ്പൊ നമ്മൾ തണുത്ത പ്രദേശത്തൊക്കെ പോകുമ്പോൾ ആ ഒരു തണുപ്പ് തണുപ്പടിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പം അമിതമായിട്ട് നമ്മൾ എ സി അല്ലെങ്കിൽ ഫാനിന്റെ ഒക്കെ സ്പീഡ് കൂടുതലായിട്ട് കിടക്കുന്ന സമയത്ത് രാത്രി കിടക്കുമ്പോൾ മസൽ ക്രാംസ് ഉണ്ടാവാറുണ്ട് അപ്പൊ അതുപോലെ തന്നെ നമ്മൾ അത് ഭയങ്കര കട്ടിയുള്ള ബ്ലാങ്കറ്റൊക്കെ ഇട്ട് കവർ ചെയ്ത് കാല് കിടക്കുമ്പോഴും ആ ഒരു ബ്ലാങ്കറ്റിന്റെ വെയിറ്റ് പോലും നമ്മുടെ കാലുണ്ടാക്കുന്ന ഒരു കംപ്രഷൻ മസിൽ ക്രാംസ് ഉണ്ടാക്കും എന്നാണ് പറയാറ് ഇതൊക്കെയാണ് പ്രധാനമായിട്ടും മസിൽ ക്രാംസ് ഉണ്ടാകാനുള്ള കാരണം ഇത് കൂടാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചില ലവണങ്ങളുടെയും ധാതുക്കളുടെയൊക്കെ ഒരു അഭാവം മുഴുവൻ പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ സോഡിയം പൊട്ടാസ്യം മഗ്നീഷ്യം കാൽസ്യം പോലെയുള്ള ലവണങ്ങൾ നമുക്ക് ശരീരത്തിൽ വേണ്ട രീതിയിൽ കിട്ടാത്തതിന്റെ ഭാഗമായിട്ട് മസിൽ ക്രാംസ് ഉണ്ടാവാറുണ്ട് സ്ത്രീകളിൽ കൂടുതലും നമുക്കറിയാം പിരീഡിന് തൊട്ട് മുൻപായിട്ട് അവർക്ക് വയറുവേദന പറയുമ്പോൾ അവർ തന്നെ പറയാറുണ്ട് വയറിൽ ഭയങ്കര മസിൽ ക്രാംസ് ആണ് അനുഭവപ്പെടുക വയറ് വേദന എന്ന് പറയുമ്പോൾ നോർമലി നമുക്ക് ഉണ്ടാവുന്ന പെയിൻ പോലെ ആയിരിക്കില്ല ഭയങ്കര ഒരു പിടിക്കുന്ന പോലെ വയറിന് വേദന പറയാറുണ്ട് അതുപോലെ തന്നെ അവർക്ക് കാലിന് കഴപ്പ് അല്ലെങ്കിൽ കാലിന് മസിൽ ക്രാംസ് ഒക്കെ ഒരുപാട് പേര് പറയാറുണ്ട് ഇതും ഇന്ന് ഒരു പ്രീ മെനസ്ട്രൽ സിൻഡ്രോം ആയിട്ട് പറയുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ചെറിയ ഹോർമോണൽ ഇംബാലൻസ് അല്ലെങ്കിൽ ഹോർമോണിൽ ഉണ്ടാകുന്ന ചെറിയ ചേഞ്ചസ് കൊണ്ട് ഉണ്ടാവുന്നതാണ് അപ്പം ഹോർമോണിലുള്ള ചെറിയ ചേഞ്ചസ് ആണ് നമുക്ക് സ്ത്രീകളിൽ കൂടുതലും ഒരു മസലിനെ കോച്ചിപ്പിടുത്തം കാണാറ് അപ്പോൾ ആർത്തവൊക്കെ നിന്ന ശേഷമാണെങ്കിൽ ഈസ്ട്രോജൻ ഹോർമോണിൻ്റെ ഒക്കെ ഒരു ഇംബാലൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുറവ് മൂലം ഒരു ആർത്തവം നിന്ന സ്ത്രീകളിലും മസിലിൻ്റെ മസിലെ കയറ്റം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട് ഇത് കൂടാതെ ചില മരുന്നുകൾ കഴിക്കുന്നവർ ബി പിക്ക് അല്ലെങ്കിൽ കൊളസ്ട്രോളിനൊക്കെ മെഡിസിൻ കണ്ടിന്യൂസ് ആയി കഴിക്കുന്നവർ അതിൻ്റെ ഒരു എഫക്റ്റ് മൂലവും അതുപോലെ തന്നെ പ്രമേഹം ബി പി അമിതവണ്ണം പോലെയുള്ള കംപ്ലൈൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടുമൊക്കെ മസിൽ ക്രാൻസ് കാണാറുണ്ട് ഇത് കൂടാതെ തന്നെ ചില വാതരോഗങ്ങൾ പ്രധാനമായിട്ടും ഗൗട്ടിലാണ് ഗൗട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്ന കണ്ടീഷനാണ് കൂടുതലും നമ്മുടെ കാലിൻ്റെ പെരുവിരയലൊക്കെ നല്ല ഇൻഫ്ലൈൻഡ് ആയിട്ട് നീർക്കെട്ടൊക്കെ വന്ന് ഭയങ്കര കഠിനമായൊരു വേദന പറയാറുണ്ട് ആ ഒരു കണ്ടീഷൻസിലാണ് കൂടുതലായിട്ടും നമുക്ക് മസിൽ ക്രാംസ് കാണാറ് ഇത് കൂടാതെ നമ്മുടെ ഡിസ്കിനെന്തെങ്കിലും നടുവിൻ്റെ ഡിസ്കിന് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ സുഷമനെ നാടി പോകുന്നത് ഈ ഒരു കശേരികളുടെ ഇടയിലൂടെയാണ് അപ്പൊ ആ ഒരു ഡിസ്കിന്റെ കമ്പ്രഷൻ അല്ലെങ്കിൽ ഡിസ്ക് പ്രൊലാപ്സ് ഒക്കെ ഉണ്ടാവുന്ന കണ്ടീഷൻസ് ഈ നാടുകൾക്കൊന്നും കറക്റ്റ് ആയിട്ട് ഒരു മെസ്സേജ് പാസ് ചെയ്യാൻ പറ്റില്ല അതുകൊണ്ടും കാലിന്റെ മസൽസിന് ക്രാംസ് വരാൻ കാരണമാവാറുണ്ട് ഇത് കൂടാതെ നമ്മുടെ ശരീരത്തിൽ കാൽസ്യത്തിന്റെ ലെവർ കൂടിയാലും കുറഞ്ഞാലും ഒക്കെ മസിൽ ക്രാപ്സ് കൂടുന്നതായിട്ട് കാണാം അതുപോലെ പുകവലി മദ്യപാനം പോലുള്ള ഉള്ളവരാണെങ്കിൽ അതുകൊണ്ട് മസിൽ ക്രാംസ് കാണാറുണ്ട് മദ്യപാനം ഉള്ള ഒരു ശീലം പോലെയാണ് നമ്മൾ അധികമായിട്ട് കാർബണേറ്റഡ് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ കഫീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കാപ്പി ചായ ഒക്കെ അധികം കഴിക്കുന്നവരാണെങ്കിൽ അവർക്കും രാത്രി കിടന്ന് മസൽ ക്രാംസ് പറയാറുണ്ട് ഇതിന് കാരണം നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ മദ്യമായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് കഫീൻ പ്രൊഡക്ട്സുകളൊക്കെ ആയിക്കോട്ടെ നമ്മുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കും നമ്മുടെ പേശികൾക്ക് കൃത്യമായിട്ട് പ്രവർത്തിക്കുക കൃത്യമായിട്ട് അവർക്ക് കൺട്രാക്ട് ചെയ്യുക അതുപോലെ തന്നെ റിലാക്സ് ചെയ്ത് വരണമെങ്കിൽ നല്ലപോലെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട് നമ്മുടെ ശരീര ഭാരത്തിനനുസരിച്ച് തന്നെ വെള്ളം ആവശ്യമുണ്ട് അപ്പോൾ അത് കിട്ടാത്തത് കൊണ്ടാണ് ഈ ഒരു തരത്തിലുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ പാനീയങ്ങളൊക്കെ കുടിക്കുന്ന ആൾക്കാരിൽ കൂടുതലായിട്ടും മസിൽ ക്രാംപ്സ് കാണാറ് ഇപ്പൊ ഈ ഡിസ്കിന്റെ കംപ്ലയിൻറ്റോ അല്ലെങ്കിൽ മെറ്റ് പെരിഫറൽ ന്യൂറോപ്പതി പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഉള്ളവർക്കും രാത്രി കിടക്കുമ്പോഴോ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്നതിനിടയിൽ ഇപ്പം നമ്മൾ പറമ്പിലോ അല്ലെങ്കിൽ മുറ്റത്തൊക്കെ എന്തെങ്കിലും തൂമ്പൊണ്ട് കിടക്കുന്ന ജോലി ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മൾ കിടന്നിട്ടൊന്ന് ഇണീക്കുന്ന ടൈമിൽ ആയിക്കോട്ടെ ഈ ഒരു പല ടൈമിലും നമുക്ക് മസിൽ ക്രാംസ് അനുഭവപ്പെടാം നമ്മൾ കിടക്കുമ്പോൾ കഴുത്ത് വെക്കുന്ന പോസ്റ്റർ അല്ലെങ്കിൽ നമ്മുടെ കൈകാലുകൾ വെക്കുന്ന ആ ഒരു പോസ്റ്റർ ശരി അല്ലെങ്കിൽ കൂടി രാവിലെ എണീക്കുമ്പോൾ നമുക്ക് മസിൽ ക്രാംസ് അല്ലെങ്കിൽ മസിലിന് കഠിനമായ വേദന രാത്രി കിടക്കുമ്പോൾ പെട്ടെന്ന് കഴുത്തിലുള്ള മസിലൊക്കെ പിടിച്ച് വലിക്കുന്നത് പോലെ ഉള്ള ബുദ്ധിമുട്ട് തോന്നാറുണ്ട് പെട്ടെന്ന് നമ്മുടെ പോസ്റ്റർ ചെയ്ഞ്ച് ചെയ്യുക നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ജോലി പെട്ടെന്ന് ഒരാൾ വിളിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചാടി എണീക്കുക അങ്ങനെ വരുമ്പോഴും നമ്മുടെ കാലിൻ്റെ മസിലുകൾ വലിച്ചു പിടിക്കാറുണ്ട് ഇത് കൂടാതെ സ്പോർട്സിൻ്റെ ആൾക്കാരിൽ കൂടുതലായിട്ടും അവർക്ക് ഉണ്ടാകുന്ന ചെറിയ ഇഞ്ചുറികൾ കൊണ്ട് ചെറിയ ചെറിയ പരുക്കുകൾ കൊണ്ടൊക്കെ അവർക്ക് മസിൽ ക്രാംസ് ആയിട്ട് വരുന്നതും കാണാം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും മസിൽ ക്രാംസ് ഉണ്ടാകാനുള്ള കാരണങ്ങൾ ഇനിയിപ്പോൾ നമുക്ക് മസിൽ ക്രാമ്പ്സ് വന്നാൽ നമുക്കത് എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് നോക്കണം നമ്മൾ രാത്രി കിടന്നുറങ്ങുന്നതിന്റെ ഒരു ടൈമിലൊക്കെയാണെങ്കിൽ നമുക്ക് ഭയങ്കരമായ വെപ്രാൾ ആയിരിക്കും ഇപ്പൊ പ്രെഗ്നന്റ് ലേഡീസിലൊക്കെ ആണെങ്കിൽ അപ്പോൾ ഉണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസ് അതുപോലെ തന്നെ നമ്മുടെ യൂട്രസിൽ ഒരു കുഞ്ഞ് വളരുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലെ മറ്റ് പാർട്സിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു കംപ്രഷൻ മൂലവും അവർക്കും ഈ മസിൽ ക്രാംസ് കോമൺ ആയിട്ട് കാണാറുണ്ട് അപ്പം അങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ രാത്രിയാണെങ്കിലും ഭയങ്കര ടെൻഷൻ അടിക്കാതിരിക്കുക അല്ലെങ്കിൽ വെപ്രാളപ്പെടാതിരിക്കുക നമ്മുടെ കൂടെ അല്ലെങ്കിൽ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് എടിയിട്ട് കാല് പതിയെ മസാജ് ചെയ്യാൻ പറയാം അല്ലെങ്കിൽ പതിയെ ഒന്ന് സ്ട്രെച്ച് ചെയ്യാൻ സഹായിക്കാൻ പറയാം നമ്മൾ വെപ്രാളപ്പെടുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ കൂടുതലും ടെൻഷനൊക്കെ ഉണ്ടാവും കൂടുതലും മട്ടിനാണെങ്കിൽ മറ്റ് ഹോർമോൺ പ്രൊഡക്ഷൻസ് ഒക്കെ നടക്കും അപ്പോൾ ഈ വെപ്രാളപ്പെടുന്ന സമയത്ത് ഈ ഒരു ഹോർമോണിൻ്റെ ഒരു ചേഞ്ചസും കൊണ്ടും കൂടി കൂടുതൽ ടെൻഷനാവും അല്ലെങ്കിൽ കൂടുതൽ പെയിൻ അനുഭവപ്പെടാൻ കാരണമാകും അപ്പം മാക്സിമം വെപ്രാളപ്പെടാതിരിക്കാൻ വേണ്ടി നോക്കുക എന്നിട്ട് അടുത്തുള്ള ആളോടടുത്ത് പറയുക പതുക്കെ മസാജ് ചെയ്യാൻ പറയാം ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് വരുന്നവരാണെങ്കിൽ അവർക്ക് ചെറിയ ചൂടുവെള്ളം അതായത് തണുപ്പില്ല ചൂടുല്ലാത്ത രീതിയിലുള്ള വെള്ളം എടുത്തിട്ട് ഉപ്പിട്ടിട്ട് അതുകൊണ്ട് പതിയെ മുക്കിയിട്ട് തുണി മുക്കിയിട്ട് പിടിക്കുന്നത് അല്ലെങ്കിൽ പതിയെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ് ഇപ്പം നമ്മൾ കളിക്കുന്ന ഫുട്ബോളോ അല്ലെങ്കിൽ മറ്റ് പല സ്പോർട്സ് ഐറ്റംസ് കളിക്കുന്നതിനിടയിലാണ് നിങ്ങൾക്ക് ഇഞ്ചുറി വരുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ കാണാം അവരുടെ കോച്ച് അല്ലെങ്കിൽ അവരെ കൂടെ കളിക്കുന്ന ആൾക്കാരൊക്കെ എവിടേക്കാണോ അത് ഏത് ഡയറക്ഷനിലാണോ മസിൽ കോച്ച് പിടിച്ചിരിക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പതിയെ മസാസെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ പതിയെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുന്നത് കാണാം ഇനിയിപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അമിതവണ്ണം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് മസിൽ ക്രാംസ് ഇടയ്ക്കിടയ്ക്ക് വരുന്നതെങ്കിൽ നിങ്ങളുടെ ബോഡി വെയ്റ്റ് കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ബോഡി വെയ്റ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ ഹൈറ്റിനോട് പാരലായിട്ട് നിൽക്കണം ഇപ്പം നിങ്ങളുടെ ഹൈറ്റ് എന്ന് പറയുന്നത് ഒരു നൂറ്റി അൻപത് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ശരീരഭാരം എന്ന് പറഞ്ഞാൽ ഒരു അൻപത് കിലോയാണ് അതായത് നിങ്ങൾക്ക് വേണ്ട ഹൈറ്റിൽ നിന്ന് നൂറ് കുറയ്ക്കുന്നതായിരിക്കും നിങ്ങളുടെ ബോഡി വെയിറ്റ് അപ്പോൾ നിങ്ങളുടെ ബോഡി വെയിറ്റ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത പല അസുഖങ്ങളും ഇപ്പം പറഞ്ഞ മസിൽ ക്രാംസും ഉള്ള മറ്റ് പല ജീവിതശൈലി രോഗങ്ങളും നമുക്ക് ഈസിയായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും പിന്നെ വ്യായാമം ചെയ്യുന്നതിന് മുൻപ് കൃത്യമായിട്ട് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ കൃത്യമായിട്ട് വാമപ്പ് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കഠിനമായ വ്യായാമം ചെയ്യരുത് നമ്മുടെ ശരീരത്തിന് വേണ്ട വ്യായാമം എന്താണെന്ന് കൃത്യമായിട്ട് ഒരു ഫിറ്റ്നസ് ആയിട്ടുള്ള ഒരാളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങൾ വ്യായാമം ചെയ്യുക അതുപോലെ തന്നെ ഏതൊരു ഡയറ്റ് ഡയറ്റെടുക്കുന്നതിന് മുൻപ് കൃത്യമായിട്ട് ഡയറ്റീഷ്യനോട് ചോദിച്ചതിന് ശേഷം മാത്രം ഡയറ്റ് എടുക്കുക അങ്ങനെ ഹെൽത്തി ആയിട്ട് അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനോട് പ്രകാരം മാത്രം നിങ്ങൾ നിങ്ങളുടെ എക്സസൈസുകളും ഡയറ്റും ഒക്കെ എടുക്കുകയാണെങ്കിൽ ഈ പറയത്തക്ക ബുദ്ധിമുട്ടുകളോട് നിങ്ങൾക്ക് വലുതായിട്ട് ബുദ്ധിമുട്ടുണ്ടാവാറില്ല ഇനി ഇങ്ങനെ മസിൽ ക്രാംസ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഉറപ്പായിട്ട് എടുക്കണം കാരണം നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും ഒരു ഇലക്ട്രോളൈഡ് ഇമ്പാലൻസ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അപ്പോൾ നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ കാൽസ്യം പൊട്ടാസ്യം മഗ്നീഷ്യം സോഡിയത്തിന്റെ ഒക്കെ ലെവൽ നോക്കാറുണ്ട് അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് അതിൽ എന്തെങ്കിലും വ്യത്യാസം അല്ല കുറവ് കുറവനുഭവപ്പെട്ടാണെങ്കിൽ നിങ്ങൾ ഭക്ഷണത്തിൽ കുറച്ചും കൂടി അത് ഇമ്പ്രൂവ് ചെയ്യാം ഇപ്പം എന്തെങ്കിലും സപ്ലിമെന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ അതുകൂടി കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു കണ്ടീഷൻ മാറാൻ പറ്റും നിങ്ങൾക്ക് ഈ ഒരു ലവണങ്ങളുടെ ധാതുക്കളുടെ ഒക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കഴിക്കേണ്ട ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇലക്കറികളും ഫ്രൂട്ട്സും ധാരാളമായിട്ട് കഴിക്കാം ഇപ്പം ഏത്തപ്പഴമൊക്കെ കഴിക്കുകയാണെങ്കിൽ അത് ധാരാളം പൊട്ടാസ്യം ഉണ്ട് മഗ്നീഷ്യം പോലെയുള്ള ധാതുക്കൾ നിങ്ങൾക്ക് കിട്ടും അതുപോലെ തന്നെ മാതളത്തിലും കരിക്കലും ഒക്കെ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട് ഇനി പാല് കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മഗ്നീഷ്യം കാൽസ്യം ധാരാളമായി കിട്ടും നട്ടത്തിലാണെങ്കിലും സിങ്ക് മഗ്നീഷ്യം പോലെയുള്ള ധാതുക്കളുണ്ട് എല്ലാ തവിടങ്ങിയ ധാനങ്ങളും പയറ് കടല പരിപ്പ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കുത്തരി അതിലൊക്കെ തവിടങ്ങിയിട്ടുണ്ടെങ്കിൽ അവയിലെല്ലാം ധാരാളം മാഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട് മാഗ്നീഷ്യം മസിൽസിന്റെ കൺട്രാക്ഷനും റിലാക്സേഷനും വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് നമ്മൾ ഉള്ള അവോഗ ഫ്രൂട്ട്സുകൾ കഴിക്കുകയാണെങ്കിലും അതിലും ധാരാളം മാഗ്നീഷം അടങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ നല്ല എസെൻഷ്യൽ ആയിട്ടുള്ള ഫാറ്റി ഓയിൽസ് തുടങ്ങിയിട്ടുണ്ട് ഇവയൊക്കെ നമ്മുടെ മസിൽസിന്റെ ഒരു കൺട്രാക്ഷനും റിലാക്സേഷനും നമ്മളെ സഹായിക്കുന്നുണ്ട് ധാരാളം നട്ട്സുകളൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക ചെറിയ ചെറിയ മത്സ്യങ്ങൾ കഴിക്കുക അപ്പൊ നിങ്ങൾക്ക് വേറെത്ര കാൽസ്യം നിങ്ങൾക്ക് കിട്ടും അതുപോലെ തന്നെ മറ്റ് വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നല്ലപോലെ വെയിൽ നമ്മൾ എത്രത്തോളം കാൽസ്യം കഴിച്ചു എന്നതിനപ്പുറം തന്നെ കാൽസ്യം കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ പിടിക്കണമെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഡി വേണം അതിനായിട്ട് നിങ്ങൾ രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയുള്ളവർ ഒരു പത്ത് മിനിറ്റുകളിൽ നിങ്ങൾ സ്ഥിരമായിട്ട് കൊള്ളാൻ വേണ്ടി ശ്രദ്ധിക്കുക അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ വൈറ്റമിൻ ഡിയുടെ ഒരു അഭാവം ഉണ്ടാവില്ല അങ്ങനെയാണെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങളുടെ കാൽസ്യം അബ്സോർഷനും നടക്കും അപ്പോൾ ഈ ഒരു ഭക്ഷണമൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നിങ്ങൾ അന്നജത്തിന്റെ അളവ് പരമാവധി കുറയ്ക്കുക അപ്പോൾ നിങ്ങളുടെ ബോഡി വെയിറ്റ് അല്ലെങ്കിൽ മറ്റു അസുഖങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും നിങ്ങൾ ഇനി ബുദ്ധിമുട്ടുകൾ പെട്ടെന്നാണ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണെങ്കിൽ ചെറുതായിട്ട് ഒരു വെള്ളത്തിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിനോട് ഉപ്പും ഒരു നുള്ളു പഞ്ചസാരയും കൂടി മിക്സ് ചെയ്യുക രണ്ടും ഒരു കുറഞ്ഞ അളവിൽ മാത്രം എടുത്ത് മിക്സ് ചെയ്തിട്ട് കുടിക്കുക അതൊരു പരിധി വരെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് കുറയ്ക്കാൻ പറ്റുന്നുണ്ട് ഇതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങൾ നല്ലപോലെ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നമ്മൾ ഒരുപാട് വിയർക്കുന്നവരാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ വെള്ളത്തിന്റെ അളവ് കൂട്ടുക നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് തന്നെ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്കിയാണ് വെള്ളം കുടിക്കേണ്ടത് രണ്ട് മുതൽ മൂന്ന് ലിറ്ററോളം വെള്ളം നിങ്ങൾ ദിവസവും കുടിക്കാൻ വേണ്ടി ഓർക്കുക മദ്യപാന പുകവലി പോലെയുള്ള ശീലങ്ങൾ ഉള്ളവരാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി നിർത്തുക എങ്കിൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് മസിൽ ക്രാപ്സ് ഒക്കെ കുറയ്ക്കാൻ പറ്റും മറ്റ് മരുന്നുകളോ അല്ലെങ്കിൽ മറ്റ് കണ്ടീഷൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ മറ്റ് അസുഖങ്ങളൊക്കെ ചികിത്സിക്കുന്നവരാണെങ്കിൽ ആ ഒരു കണ്ടീഷൻസ് തന്നെ ഒരു പരിധി വരെ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ഇപ്പം ഡിസ്കിന്റെ കംപ്ലയിന്റ് ഒക്കെ ഉള്ളവരാണെങ്കിൽ കുഞ്ഞ് നിന്ന് ഒരുപാട് ഭാരം പൊക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പോൾ അത് കൂടുതൽ ഡിസ്ക് പ്രൊലാപ്സ് ഉണ്ടാകാനുള്ള കാരണമാകും അങ്ങനെ നമുക്ക് ഒരു പരിധി വരെ ഈ മസിൽ ക്രാംസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും അപ്പം ഈ ഒരു മസിൽ ക്രാംസ് ആണെങ്കിൽ വല്ലപ്പോഴും വരുന്ന ഒരു കോച്ചി പിടുത്തമാണെന്ന് കരുതി നിസ്സാരമാക്കി വെക്കാതെ എപ്പോഴും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കണം നിങ്ങളുടെ ലവടങ്ങളുടെയും ധാതുക്കളുടെയൊക്കെ ലെവൽ നോർമൽ ആണോ എന്ന് ഉറപ്പ് വരുത്തണം ഞാൻ ഈ പറഞ്ഞ കണ്ടീഷൻസിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ ടോപ്പിക്കൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി